മറയൂർ, കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാനകളെ തുരത്താൻ നടപടിയുമായി വനംവകുപ്പ്. ഇതിനായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ജീവനക്കാർ പ്രദേശത്ത് എത്തി. വിവിധ ടീമുകളെ തിരിഞ്ഞ് ആനക്കൂട്ടത്തെ ജനവാസ മേഖലകളിൽ നിന്നും തുരത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ നിലനിൽക്കുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കാന്തല്ലൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനവാസ മേഖലകളിൽ നിന്നും കാട്ടാനകളെ തുരത്താൻ നടപടിയുമായി വനം വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ജീവനക്കാർ പ്രദേശത്തെത്തി വിവിധ ടീമുകളെ തിരിഞ്ഞ് ആനകളെ ജനവാസ മേഖലകളിൽ നിന്നും തുരത്തുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വനാതിർത്തികളിൽ സംരക്ഷണ വേലി ഉടനടി സ്ഥാപിക്കുക, വനത്തിനുള്ളിൽ വന്യജീവികൾക്ക് തീറ്റയും കുടിവെള്ള സൗകര്യവും ഉറപ്പാക്കുക, വനാതിർത്തികളിൽ വെച്ച് തന്നെ കാട്ടാനകളെ പ്രതിരോധിക്കാൻ വാച്ചർമാരെ നിയമിക്കുക, സൗരോർജ്ജ വേലികളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും വനം വകുപ്പ് കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ ആനകൾ കൃഷിനാശം വരുത്തിക്കഴിഞ്ഞ ഈ പ്രദേശങ്ങളിൽ പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഏറെ ഭയപ്പാടോടെയാണ്. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munnar.
Chartered Accountancy CA, Cost and Management Accountant CMA India, Certified Management Accountant CMA US, Association of Chartered Certified Accountants ACCA, Company Secretaryship CS, Certified Public Accountant CPA മുതലായ ഉയർന്ന ശമ്പളത്തോടെ വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാവുന്ന ഒട്ടനവധി കോഴ്സുകൾ. എന്തുകൊണ്ട് I CAMS Academy? Face to face lecturing and revising, simplified learning programs for best results, award winning academic program Learn and Relearn, systematic planning and time bound coaching, all Kerala top rank and pass percentage. തിയറിക്ക് പുറമെ പ്രായോഗിക രംഗത്തെ പ്രവർത്തന പരിചയവും നൽകിക്കൊണ്ട് I CAMS Academy. Thodupuzha 8129353330, Muvattupuzha 8593000582. www.icamsonline.com.